Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ മുറിയാണ് കാണിക്കുന്നത്. ഈ മുറി എന്റെ വീട് അപ്പുറത്താണെങ്കിൽ ഞാൻ കിടക്കുന്ന മുറി എന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് സെപ്പറേറ്റാണ്. അപ്പം ഇവിടോട്ട് കയറുന്നത് ഇവിടെ ഇങ്ങനെ ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ ഇതിലെ വഴി വാതിൽ വഴി കയറി സൈഡിലോട്ട് വഴിയുണ്ട്. ഈ വഴി കൂടെ കയറിയാൽ നമ്മുടെ എന്റെ മുറിയിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്റെ മാത്രമല്ല, എന്റെ ചേച്ചിയുടെ മുറി ഇത് തന്നെയാണ്. റൂമിലോട്ട് കയറുന്നതിന്റെ വാതിൽക്കൽ തന്നെ ഞാൻ ഒരു ടോമിനെയും ജെറീനെയും വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ജെറി, പിന്നെ മുകളിൽ ടോമുണ്ട്. നേരത്തെ ഇവിടെ പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ വരച്ച, അച്ഛൻ പെയിൻ്റ് അടിച്ചപ്പോഴേക്കും അതവിടെ വെച്ചിട്ടാണ് പെയിൻ്റ് അടിച്ചത്. പിന്നെ കയറി വരുമ്പോൾ ഞാൻ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, be mindful, be grateful, be true, be kindful ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പട്ടിയുടെ പടം, പട്ടി തന്നെയാണെന്ന് കണ്ടാൽ മനസ്സിലാകത്തില്ല. പിന്നെ ഇവിടെ ഭിത്തിയിൽ നമ്മൾ ഓരോ കോട്ട്സ് എഴുതി not not വെച്ചിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കൃഷ്ണനെ നോക്കണ്ട. പിന്നെ ഒരു ഒരു ചിത്രശലഭം, പിന്നെ വേക്കപ്പ് ആൻഡ് സ്മൈല്, പിന്നെ ചാവറയച്ചന്റെ ഒരു ഫോട്ടോ. ഈ ചിത്രശലഭത്തിനെ എന്റെ ചേച്ചിയാണ് വരച്ചത്. പിന്നെ ഇവിടെ ഒരു കോട്ട് എഴുതി വെച്ചിട്ടുണ്ട്, I cried when I had no shoes but I stopped cry when I saw a man without legs. പിന്നെ ഗുഡ് വൈബ്സ് ഒൺലിന്നും എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു സമയത്ത് എഴുതിയതാണ്. പിന്നെ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഇരിപ്പുണ്ട്. പിന്നെ താഴെ ഒരു കണ്ണാടി. ഫോട്ടോ വെട്ടം അടിക്കുന്നതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല. പിന്നെ അതിന്റെ മുകളിലൊരു കാക്കയാണ്, എന്താണെന്ന് അറിയത്തില്ല, അച്ഛൻ തൊണ്ട് കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ എന്റെയും ചേച്ചിയുടെയും കൈപ്പത്തിയാണിത്. ഇതിൽ ഏതൊക്കെ എന്റെ കൈയും മറ്റേത് ചേച്ചിയുടെയും കൈയാണ്. വലുത് ചേച്ചിയുടെയും ചെറുത് എന്റെ കൈപ്പത്തിയാണ്. പിന്നെ അവിടെയും കോട്ട്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അച്ഛൻ ഗസ്റ്റിനൊക്കെ കൊണ്ടുവന്ന കുഷ്യനാണ്. ഇവിടെ അച്ഛൻ ഉണ്ടാക്കി വെച്ച എന്തോ ഒരു സംഭവം ഇരിപ്പുണ്ട്, ഞാൻ അടുത്ത് കാണിച്ചത് വീടെന്തോ. പിന്നെ ഒരു അലമാരയുണ്ട്. പിന്നെ അലമാരയുടെ അപ്പുറത്ത് വേറെ രണ്ട് അലമാര ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ പഴയ ബുക്കാണ്, നമ്മൾ പഠിച്ച ബുക്കും പിന്നെ എന്റെ ചേച്ചിയുടെ കുറേ റെക്കോർഡ്സൊക്കെയാണ്. പിന്നെ ബാഗ്, പാവ, ബുക്കുകളും പുസ്തകങ്ങളും കുറേ ഉണ്ട്. പഴയ ബുക്കൊക്കെ കുറേ ഉണ്ടായിരുന്നു, എല്ലാം കൊടുത്ത്. പിന്നെ ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഡിഗ്രി ആ സമയത്തൊക്കെ ഉള്ള ബുക്കുകളാണ്. പിന്നെ റെക്കോർഡ്സൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ അതിരിക്കുന്നത് എന്റെ ഡയറിയാണ്. പിന്നെ ഇവിടെ ഒരു ഫാനുണ്ട്, ടേബിൾ ഫാനേ ഉള്ളൂ ഈ മുറിക്കകത്ത്. പിന്നെ ചീപ്പ് നമ്മൾ ഒരുങ്ങുന്ന സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഒരു പത്ത് രൂപ അഞ്ച് രൂപയ്ക്ക് ഇരിപ്പുണ്ട്. ഞാൻ വല്ലയിടത്തോട്ടൊക്കെ പോകുമ്പോൾ എടുക്കുന്നത്. ഇത് ആ കിടക്കുന്ന എന്റെ മൈക്കാണ് കേട്ടോ, അതിനകത്ത് മൈക്കുണ്ട്. ഇത് ഞാനൊരു ചെറപ്പിന് പോയപ്പോൾ മേടിച്ച സംഭവമാണ്. പിന്നെ ഇവിടെ ഒരു സ്വിച്ച് ബോർഡുണ്ട്, അതിന്റെ മുകളിലൊരു മുരുകന്റെ ഒരു വേലിരിപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു കസേരയ്ക്കകത്ത് ബാഗ്, ആ ബാഗ് എന്റെയാണ്. ഞാൻ എവിടെ പോയാലും ഈ ബാഗ് കൊണ്ടേ പോകത്തുള്ളൂ, അതെപ്പോഴും അവിടെ കാണും. അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. പിന്നെ ഇവിടെ ഒരു ജനലുണ്ട്. ഈ ജനൽ തുറന്നാൽ അപ്പുറത്തെ വീടൊന്നുമില്ല.
അപ്പുറത്ത് വീടൊന്നുമില്ല, വാഴയും മരങ്ങളും മാവ് ഇതൊക്കെയുള്ളൂ. ഇന്നെന്തോ അന്തരീക്ഷത്തിന് ഭയങ്കര ഒരു മഞ്ഞ കളറായിരുന്നു. പിന്നെ ഇവിടെ ഒരു ജനലുണ്ട്. ഈ ജനൽ തുറക്കുമ്പോൾ നല്ല രസം നല്ല രസമാണ് കാണാൻ. കാരണം ഇന്ന് മഴക്കോളുള്ളതുകൊണ്ട് ഇടി വെട്ടുമെന്ന് തോന്നുന്നു. ഇങ്ങനെ മഞ്ഞ കളർ കണ്ടാൽ ഇടി വെട്ടുമെന്നാണ് നമ്മൾ പറയുന്നത്. ജനൽ തുറന്നാൽ കാണുന്ന പാടമാണ്. പിന്നെ അങ്ങ് പാടത്തിൻ്റെ അപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ട്. അവിടെ ലൈറ്റ് ഇട്ടിരിക്കുന്നതൊക്കെ കാണാം. എല്ലാം പിന്നെ പുറകു ഭാഗമാണ് നമുക്ക് കാണുന്നത്. അപ്പം അധികമൊന്നും ലൈറ്റില്ലെങ്കിലും കാണാൻ പറ്റും. പിന്നെ ഇതൊക്കെ ഞാൻ വരച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് മുറി എങ്ങനെ വൃത്തികേടാക്കാമോ അതൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സമയത്ത് നമ്മൾ പെയിൻറ്റും കൊണ്ടാണ്. പിന്നെ ഇത് എൻ്റെ ഡയറിയാണ്. ഇത് ഞാൻ കട്ടിലേൽ എപ്പോഴും ഇട്ടേക്കും. പിന്നെ എല്ലാ ദിവസവും എഴുതിയില്ലെങ്കിലും എനിക്ക് സ്പെഷ്യലായുള്ള ദിവസങ്ങളൊക്കെ ഞാൻ എഴുതും. പിന്നെ ഒരു പേനയും കാണും. പിന്നെ ഇതെൻ്റെ ആനയുടെ പാവയാണ്. ഇത് ഞാൻ കിടക്കുമ്പോൾ എപ്പോഴും സൈഡിൽ വെച്ചേക്കും. ചിലപ്പോൾ അതിനെ എടുത്ത് വെച്ച് നെഞ്ചത്ത് വെച്ചുകൊണ്ടായിരിക്കും കിടക്കുന്നത്. പിന്നെ ഈ തലങ്ങണയൊക്കെ ചേച്ചിയുടെയാണ്. ചേച്ചിയും ഞാനും ഒരുമിച്ച് ഇവ അവൾ വരുമ്പോൾ അവളുടെ കൂടെ കിടക്കും. അല്ലാത്തപ്പോൾ ഞാൻ ഇതിനകത്ത് ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ മുറി. Thank you.